സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ വന്യജീവി ആക്രമണം. ഇടുക്കി അടിമാലിയിൽ തോട്ടം തൊഴിലാളികളെ കാട്ടാന വിരട്ടി ഓടിച്ചു. കോതമംഗലം കുട്ടമ്പുഴയിൽ പഞ്ചായത്ത് അംഗങ്ങൾ സഞ്ചരിച്ച വാഹനം കാട്ടാന ആക്രമിച്ചു. വയനാട് പുൽപ്പള്ളി ചേകാടിയിൽ സർക്കാർ എൽ പി സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കാട്ടാന കുട്ടിയെത്തി.
Pulpally Chekadi government L P school കോമ്പൗണ്ടിൽ ഒരു മണിക്കൂറോളമാണ് കാട്ടാനക്കുട്ടി കഴിച്ചുകൂട്ടിയത്.
കാണാൻ കൗതുകമാണ്, പക്ഷേ ചന്തവുമാണ്, ഒക്കെ സമ്മതിക്കാം. പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് സമയം ഞങ്ങൾക്ക് വല്ലാത്തൊരു വേവലാതിയായിരുന്നു.
കോതമംഗലം കുട്ടമ്പുഴയ്ക്ക് സമീപം പന്തപ്രയിൽ പഞ്ചായത്ത് അംഗങ്ങൾ സഞ്ചരിച്ച ജീപ്പിനു നേരെ കാട്ടാന പാഞ്ഞെടുത്തു. അടിമാലി പീച്ചാട് പ്ലാമല പ്രദേശത്ത് ജനവാസ മേഖലയിൽ അഞ്ചാനകൾ ഇറങ്ങിയത് ആശങ്കയായി. വയനാട് ചീരാൽ നോർത്ത് വെള്ളച്ചാലിലെ അരവിന്ദന്റെ വീട്ടിലെ വളർത്തുനായയെ പുലി കൊന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി നിരന്തരം വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുകയാണ് പുലി. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.